അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ പല വീടുകളിലെ ഒരു പ്രശ്നമാണ്, പല സ്ത്രീകളുടെയും ഒരു പ്രശ്നമാണ്. ഞാൻ എൻ്റെ ഇണയെ ജീവന് തുല്യം സ്നേഹിക്കുന്നുണ്ട്, പക്ഷേ അതിൻ്റെ പകുതി പോലും സ്നേഹം എനിക്ക് അവരിൽ നിന്ന് കിട്ടുന്നില്ല. പ്രത്യേകിച്ച് ഭർത്താക്കന്മാരിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടുന്നില്ല എന്നാണ് പല സ്ത്രീകളുടെയും പ്രശ്നം. മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് എന്നെ എൻ്റെ മക്കളെ വഴക്ക് പറയുക, ഉപദ്രവിക്കുക, അങ്ങനെ പല പ്രശ്നങ്ങളുമുണ്ട് പല വീടുകളിലും ഇന്ന് നടക്കുന്നുണ്ട്. ഇനി വിദേശത്തുള്ള ഭർത്താക്കന്മാരാകട്ടെ വിളിച്ചിട്ട് മാസങ്ങളായി, വന്നിട്ട് വർഷങ്ങളായി എന്നൊക്കെ പറയുന്ന പല സ്ത്രീകളുമുണ്ട്. അതുകൊണ്ട് തന്നെ അതിനൊക്കെയുള്ളൊരു പരിഹാരമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്തായ സൂറത്തുൽ കൗസർ ഇശാ നമസ്കാരത്തിന് ശേഷമോ അല്ലെങ്കിൽ മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷമോ പതിനൊന്ന് പ്രാവശ്യം തുടർച്ചയായി ഓതി വരികയാണെങ്കിൽ, നാൽപ്പത്തൊന്ന് ദിവസം തുടർച്ചയായി ഓതി വരികയാണെങ്കിൽ അവരുടെ ഭർത്താവിൻ്റെ മനസ്സിലെ കീഴ്പ്പെടുത്താം. നമ്മൾ പറയുന്നത് പോലെ ഭർത്താവ് അനുസരിക്കുകയും നമ്മുടെ മക്കളെ നോക്കുകയും ചെയ്യും. അവരുടെ മനസ്സിലെ ദേഷ്യം അലിഞ്ഞു പോവുകയും പിന്നെ അവരുടെ എന്ത് കാര്യമുണ്ടെങ്കിലും നമ്മുടെ അടുത്ത് വന്ന് പറയുകയും നമ്മളോട് തീരുമാനമെടുത്ത് നമ്മളോട് ചോദിക്കുകയും അങ്ങനെ പല കാര്യങ്ങളും നമ്മളില്ലാതെ അവർക്ക് പറ്റില്ല എന്നുള്ളൊരു രീതിയിൽ നമ്മളെ എത്തിക്കും. സൂറത്തുൽ കൗസർ തുടർച്ചയായി പതിനൊന്ന് പ്രാവശ്യം നാൽപ്പത്തൊന്ന് ദിവസം തുടർച്ചയായി ഓതി വരികയാണെങ്കിൽ എല്ലാവരുടെയും ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കാം ഇൻഷാ അല്ലാ. ഇത് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ പതിവാക്കാനുള്ള തൗഫീക്ക് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നീട് ഞാൻ വരാം ഇൻഷാ അല്ലാ. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക ഇൻഷാ അല്ലാ.